നമസ്കാരം. NARENDRAMODIയുടെ ഭരണത്തിൽ ലോകരാജ്യങ്ങൾ പോലും ഇന്ന് ഭാരതത്തെ ഉറ്റുനോക്കുകയാണ്. അതുപോലെയാണ് നിരവധി വികസന പ്രവർത്തനങ്ങളിലൂടെയും നീക്കങ്ങളിലൂടെയും മോദി ഭാരതത്തെ ഉയർത്തിയിരിക്കുന്നത്. ഇപ്പോഴിതാ അങ്ങനെ സമസ്ത മേഖലകളിലും മുന്നേറുന്ന ഭാരതത്തിന് ഒരു ശുഭവാർത്തയാണ് പുറത്തുവരുന്നത്. രണ്ടായിരത്തി മുപ്പത്തൊന്നോടെ ഇന്ത്യക്ക് രണ്ടാമത്തെ സമ്പദ് വ്യവസ്ഥയായി മാറാൻ സാധിക്കുമെന്ന് R B I deputy governor Michael Debabrata Patra വ്യക്തമാക്കിയിരിക്കുകയാണ്. കൂടാതെ രണ്ടായിരത്തി അറുപതോടെ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയായി INDIA മാറുമെന്നും അദ്ദേഹം പറഞ്ഞു. മസൂറിയിലെ Lal Bahadur Shastri National Academy of അഡ്മിനിസ്ട്രേഷനിൽ നടന്ന പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സാമ്പത്തിക രംഗത്തിന്റെ സഹജമായ പ്രകടനം വിലയിരുത്തിയാൽ അടുത്ത ദശകത്തിൽ ലോകത്തിലെ രണ്ടാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറാൻ നമ്മുടെ ഇന്ത്യക്ക് കഴിയും. ഈ നേട്ടത്തിനായി രണ്ടായിരത്തി നാൽപ്പത്തി എട്ട് വരെ കാത്തിരിക്കേണ്ടി വരില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇതിനായി ഇന്ത്യയിലെ പണപ്പെരുപ്പം ആഗോള പണപ്പെരുപ്പവുമായി ചേർന്ന് പോകണം. അതുവഴി രൂപയുടെ മൂല്യം സംരക്ഷിക്കപ്പെടുമെന്നും ഇത് രൂപയുടെ ആഗോളവൽക്കരണത്തിനും നാളത്തെ ലോകത്തിന്റെ സാമ്പത്തിക ശക്തിയായി ഇന്ത്യയുടെ ഉദയത്തിനും കളമൊരുക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ ശരാശരി പണപ്പെരുപ്പം നാല് ദശാംശം അഞ്ച് ശതമാനവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിൽ ഇത് നാല് ദശാംശം ഒരു ശതമാനവുമായിരിക്കുമെന്നും അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിമൂന്ന് കാലയളവിൽ മൊത്ത ആഭ്യന്തര സമ്പാദ്യ നിരക്ക് മൊത്തം ദേശീയ ഡിസ്പോസിബിൾ വരുമാനത്തിന്റെ, അതായത് നേരിട്ടുള്ള നികുതി കുറച്ചതിന് ശേഷം വ്യക്തികൾക്ക് ലഭിക്കുന്ന വരുമാനം മുപ്പത് ദശാംശം ഏഴ് ശതമാനമാണ്. അതിനാൽ മറ്റ് രാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായി വളർച്ചാ പ്രക്രിയയിൽ വിദേശ വിഭവങ്ങളെ ആശ്രയിക്കേണ്ടതില്ല. ചരക്കുകളുടെയും സേവനങ്ങളുടെയും കയറ്റുമതി നിലവിലെ എഴുന്നൂറ്റി അറുപത്തിയെട്ട് ബില്യൺ ഡോളറിൽ നിന്ന്, അതായത് ലോകത്തിന്റെ മൊത്തം രണ്ട് ദശാംശം നാല് ശതമാനം രണ്ടായിരത്തി മുപ്പതോടെ ഒരു ട്രില്യൺ ഡോളർ ആക്കാനുള്ള ശ്രമത്തിലാണ് രാജ്യമെന്നും അദ്ദേഹം വ്യക്തമാക്കി. രണ്ടായിരത്തി നാൽപ്പത്തെട്ടോടെ INDIA യു എസിനെ പിന്തള്ളി ലോകത്തിലെ രണ്ടാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറുമെന്നാണ് Organisation for Economic Cooperation and Development പറയുന്നത്. അതേസമയം ദ്രുതഗതിയിൽ വളരുന്ന കൺസ്യൂമർ വിപണി കൂടാതെ വലിയ വ്യവസായ മേഖല എന്നിവ ബഹുരാഷ്ട്ര കമ്പനികളെ ഇന്ത്യയിലേക്ക് ആകർഷിക്കുന്നു. അത്തരം കമ്പനികൾ ഉൽപാദനം, അടിസ്ഥാന സൗകര്യം, സേവന മേഖലകളിലാണ് സംരംഭങ്ങൾ തുടങ്ങുന്നത്. ഓട്ടോമൊബൈൽ, ഇലക്ട്രോണിക്സ്, രാസവസ്തുക്കൾ, ബാങ്കിംഗ്, ഇൻഷുറൻസ്, I T, ആരോഗ്യ മേഖല തുടങ്ങിയവയിലാണ് ബഹുരാഷ്ട്ര കമ്പനികൾ നിക്ഷേപിക്കുന്നത്. കഴിഞ്ഞ അഞ്ച് വർഷങ്ങളിൽ നേരിട്ടുള്ള വിദേശ നിക്ഷേപത്തിൽ വൻ വളർച്ച ഉണ്ടായിട്ടുണ്ട്.
നിലവിൽ അഞ്ഞൂറ് ദശലക്ഷം ഇന്റർനെറ്റ് ഉപയോക്താക്കളുള്ള സ്ഥലത്ത് രണ്ടായിരത്തി മുപ്പതിൽ ഒന്നേ ദശാംശം ഒന്ന് ശതകോടി ഇന്റർനെറ്റ് ഉപയോക്താക്കൾ ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കപ്പെടുന്നു. എന്തായാലും ഭാരതത്തിന്റെ മുന്നേറ്റം തന്നെയാണ് നമുക്ക് ഓരോ മേഖലകളിലും ഇപ്പോൾ കാണുവാൻ സാധിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.